وبالأسحار هم يستغفرون وفي أموالهم حق للسائل والمحروم. സ്നേഹധനരായ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ പരിശ്രമിക്കണേ എന്ന് ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള മഹത്തായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, സച്ചരിതരായ മുൻഗാമികൾ വളരെയധികം ഇബാദത്തുകൾ കൊണ്ട് സമ്പന്നമാക്കുവാൻ പരിശ്രമിച്ചിരുന്ന വിശുദ്ധമായ റമദാനിലൂടെയാണ്, അതിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ. അവർ ഒരുപാട് ഖത്മുകൾ തീർക്കുവാൻ പരിശ്രമിച്ച, ദിക്റുകളും ദുആകൾ കൊണ്ടും ജീവിതം സമ്പന്നമാക്കിയ, ആത്മവിചാരണയ്ക്ക് വേണ്ടി തങ്ങളുടെ ജീവിതത്തിൽ വന്ന പ്രശ്നങ്ങളുടെയും പോരായ്മകളെക്കുറിച്ചും സ്വന്തം ഇരുന്ന് ആലോചിച്ച് അതിനുള്ള പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി സമയം മാറ്റിവെച്ച സ്വദഖകളും തുടർന്നുള്ള മറ്റുള്ളവരെ സഹായിക്കലും അഗതികളെയും പാവപ്പെട്ടവരെയും അനാഥകളെയും അവർക്ക് വേണ്ട രൂപത്തിൽ അവരുടെ പ്രയാസങ്ങളിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ സഹകരണങ്ങൾ ചെയ്യുക തുടങ്ങി എന്തൊക്കെ നന്മകൾ, എന്തൊക്കെ ഇബാദത്തുകൾ നിർവഹിക്കാൻ സാധിക്കുമോ അതിലെല്ലാം അവർ വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്ന, അതിനെല്ലാം അവർ സമയം മാറ്റിവെച്ചിരുന്ന, അതിനുവേണ്ടി അവർ ഒഴിഞ്ഞു വെച്ചിരുന്ന മാസമായിരുന്നു വിശുദ്ധ റമദാൻ. മഹാന്മാരായ മുൻഗാമികളെ സംബന്ധിച്ചിടത്തോളം ദിനേന ഖത്മുകൾ തീർത്തവർ റമദാനിൽ അവരിലുണ്ടായിരുന്നു. 2 ദിവസം കൂടുമ്പോൾ ഖുർആൻ മുഴുവനായി ഖത്മ് ചെയ്തവർ, 3 ദിവസത്തിൽ ഖത്മ് ചെയ്തവർ, റമദാനിലെ അങ്ങനെ പല രൂപത്തിൽ ആഴ്ചയിൽ ഖത്മ് ചെയ്തവർ, റമദാനാകുന്ന മാസത്തിൽ തന്നെ പല തവണകൾ ഖത്മുകൾ തീർത്തവർ മുൻഗാമികളിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇമാം ബുഖാരി റഹിമഹുള്ളയെക്കുറിച്ചെല്ലാം പറയപ്പെട്ടത് കാണാൻ സാധിക്കും. അദ്ദേഹം റമദാനിൻ്റെ ആദ്യത്തെ രാത്രിയായി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഒരുപാട് ആളുകൾ വരും. അവരുമായി അദ്ദേഹം രാത്രി നിന്ന് നമസ്കരിക്കും. അങ്ങനെ ഓരോ ദിവസത്തെ രാത്രി നിസ്കാരത്തിലും അദ്ദേഹം ഖത്മുകൾ തീർക്കാറുണ്ടായിരുന്നു.
അദ്ദേഹം 3 ദിവസം കൂടുമ്പോൾ രാത്രി സമയം പാരായണം ചെയ്തുകൊണ്ട് അദ്ദേഹം ഖത്മുകൾ തീർക്കാറുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം അദ്ദേഹത്തെ സംബന്ധിച്ച് പല റിവായത്തുകൾ വന്നത് കാണാൻ സാധിക്കും. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെ ഇമാം ഷാഫിഈയെ സംബന്ധിച്ച്, ഇമാം റബീഇനെ സംബന്ധിച്ച്, പല താബിഈങ്ങളെ സംബന്ധിച്ചൊക്കെ പറയപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്രയധികം വിശുദ്ധ ഖുർആനുമായി അവർ ബന്ധം വെച്ചു പുലർത്തിയിരുന്ന മാസമായിരുന്നു റമദാൻ. അതുപോലെ തന്നെ റമദാനിൽ അവർ സംഘടിപ്പിച്ചിരുന്ന പ്രത്യേകം ഇൽമിൻ്റെ സദസ്സുകൾ നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. റമദാനിൽ പ്രത്യേകമായി ഉണ്ടായിരുന്ന സദസ്സുകൾ, റമദാനിൽ പ്രത്യേകമായി റമദാൻ മാസത്തിൽ അവർ അവരുടെ അധ്യാപകരിൽ നിന്നും പഠിച്ച കേട്ടു തീർത്ത ഗ്രന്ഥങ്ങൾ, അതൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഒരു khuthuba യിലൂടെ സൂചിപ്പിച്ച പോലെ റമദാനിൽ നമുക്ക് നിർവഹിക്കാവുന്ന ഏതൊക്കെ നന്മകൾ, ഏത് സമയത്ത് നിർവഹിക്കാവുന്ന നന്മകളും റമദാനിൽ അതിൻ്റെ പ്രതിഫലം അധികരിക്കും, അതിൻ്റെ മഹത്വം വർദ്ധിക്കും. അതിന് പുറമെ റമദാനിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന അല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ കൊണ്ട് പലരും അവഗണിക്കുന്ന ചില നന്മകൾ റമദാനിൽ നമ്മൾ ചെയ്യേണ്ടതായ, റമദാനിൽ കൂടുതൽ നമ്മൾ ശ്രദ്ധ പതിപ്പിക്കേണ്ടതായ ചില നന്മകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് തഫ്തീറുസ്സായിമീൻ, നോമ്പുകാരെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ലു അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സ്സായിമി ശൈഅ. ഒരു ആൾ മറ്റുള്ളവരെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പ് തുറപ്പിച്ചവരുടെ നോമ്പിൻ്റെ അതേ പ്രതിഫലം അവർക്കൊന്നും കുറയാതെ തന്നെ ഇവർക്ക് ലഭിക്കും. അപ്പോൾ സഹോദരന്മാരെ, നമ്മൾ ഒരു ദിവസം നോമ്പ് നോൽക്കുള്ളൂ, പക്ഷെ അന്ന് നമ്മൾ പലരെ നോമ്പ് തുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ നോമ്പിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടുന്നത് പോലെ നമുക്ക് ലഭിക്കുകയാണ്. വലിയ ഒരു പ്രതിഫലം നമുക്ക് അതിലൂടെ വാരിക്കൂട്ടാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുൻഗാമികൾ സഹാബത്തൊക്കെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പോലുള്ള സഹാബിമാരെ കുറിച്ചൊക്കെ പറഞ്ഞത് കാണാൻ സാധിക്കും. റമദാനിൽ മിസ്കീനുകളുടെ കൂടെയല്ലാതെ, പാവപ്പെട്ടവരുടെ കൂടെയല്ലാതെ, അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടല്ലാതെ അദ്ദേഹം നോമ്പ് തുറക്കാറുണ്ടായിരുന്നില്ല എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പല മുൻഗാമികളും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അവർ ഭക്ഷണവുമായി പാവപ്പെട്ടവരെ, രോഗികളെ, സാധുക്കളടുത്ത് വീടുകളിലേക്ക് അവർ ചെല്ലും. എന്നിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കും, അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യും, അവർക്ക് വേണ്ടി ഖിദ്മത്തുകൾ ചെയ്യും, അവരെ പരിചരിക്കും, അവരുടെ രോഗസന്ദർശനം നടത്തും. ഇങ്ങനെയൊക്കെ മഹാനായ ഹസനുൽ ബസരി, ഇബ്നു മുബാറക് റഹിമഹുമുല്ല പോലുള്ള പണ്ഡിതന്മാരെ കുറിച്ചൊക്കെ പറയപ്പെട്ടത് കാണാൻ സാധിക്കും. ഇബ്നു അദി എന്ന് പറഞ്ഞ ഗോത്രത്തിൽപ്പെട്ട ചില മനുഷ്യർ അവർ പള്ളിയിൽ നിസ്കരിക്കുന്ന പള്ളിയിൽ അവർ ആ പള്ളിയിൽ വെച്ചാണ് അവർ നോമ്പ് തുറക്കാറുള്ളത്. അവർ അവരുടെ വീടുകളിലേക്ക് പാവപ്പെട്ടവരെ വിളിക്കാൻ അവർക്ക് ലഭിച്ചില്ലെങ്കിൽ അവർ അവരുടെ കയ്യിലുള്ള ഭക്ഷണവുമായി പള്ളിയിലേക്ക് ചെല്ലും. എന്നിട്ട് പള്ളിയിലുള്ള പാവപ്പെട്ടവരുടെ കൂടെ അവർ ഭക്ഷണം കഴിക്കും. റമളാനിൽ മറ്റുള്ളവരുടെ കൂടെയല്ലാതെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ലായിരുന്നു എന്നൊക്കെ അവരെക്കുറിച്ച് പറയപ്പെട്ടത് കാണാൻ സാധിക്കും. അത്രത്തോളം മുൻഗാമികൾ റമളാനിൽ നോമ്പ് തുറപ്പിക്കുക, ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തിയിരുന്നു. സഹോദരന്മാരെ, നോമ്പ് തുറപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം വെള്ളവും മാത്രമല്ല, അത് ആ സമയത്തുള്ള അവരുടെ വിശപ്പ് മാറാനുള്ള ഭക്ഷണം, നോമ്പ് തുറക്കുമ്പോഴുള്ള അവരുടെ വിശപ്പ് മാറാനുള്ള ഭക്ഷണം കൊടുക്കുമ്പോഴാണ് നോമ്പ് തുറപ്പിച്ച പ്രതിഫലം പൂർണ്ണമായി നമുക്ക് ലഭിക്കുക. ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ളത് അല്ലാതെ തന്നെ പ്രതിഫലമുള്ള കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അയ്യുഹന്നാസ് അഫ്ശുസ്സലാം, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുക, നിങ്ങൾ സലാം പറയുക ധാരാളമായി. വഅത്ഇമു ത്വആം, നിങ്ങൾ ഭക്ഷണം കഴിപ്പിക്കുക മറ്റുള്ളവരെ. വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധങ്ങൾ ചേർക്കുക. വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സന്ദർഭത്തിൽ രാത്രികളിൽ നിങ്ങൾ നിസ്കരിക്കുക. എന്താ മെച്ചം? തദ്ഖുലുൽ ജന്നത ബിസലാം, സമാധാനത്തോടെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേ സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ പ്രതിഫലത്തെയെല്ലാം ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ് പിശാച് അവിടെ ഇടപെടുന്ന ഒരു മേഖലയാണ് അവിടെ ആർഭാടം കൊണ്ടുവരിക എന്നുള്ളത്, അമിതവ്യയം കൊണ്ടുവരിക എന്നുള്ളത്. അനാവശ്യമായി ഒരുപാട് വിഭവങ്ങൾ, ഭക്ഷണങ്ങൾ കൊണ്ടുവന്ന് അന്ന് പിന്നെ അതിനുശേഷമുള്ള ഇബാദത്തുകൾക്ക് കോട്ടം തട്ടുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന തരത്തിലൊക്കെ ഒരുപാട് ഭക്ഷണം കഴിക്കുക, പല ഇനങ്ങൾ ആർഭാടം അതിലുണ്ടാവുക എന്നുള്ളത് അത് ആ പ്രതിഫലത്തെ ഇല്ലാതാക്കുവാൻ അല്ലെങ്കിൽ പ്രതിഫലം നഷ്ടപ്പെടുത്തി കളയുവാൻ കാരണമാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു വ്യക്തി ഏമ്പക്കമിട്ടു എന്ന് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ ഒരു മനുഷ്യൻ ഏമ്പക്കമിടാണ്, വയറ് നിറഞ്ഞിട്ട് ഉള്ള ശബ്ദം പുറത്തേക്ക് വരികയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയോട് പറഞ്ഞു, കുഫ ജശാഅക അന്നാ, നിന്റെ ഏമ്പക്കം ഇവിടെ പുറത്തെടുക്കല്ലേ. ഫഇന്ന അത്വലക്കും ജൂഅൻ യൗമൽ ഖിയാമത്തി അക്സറുക്കും ശബ്അൻ ഫീ ദാരിദ് ദുനിയാ, ദുനിയാവിൽ ഏറ്റവും അധികം വയറ് നിറച്ചവനാണ് പരലോകത്ത് ഏറ്റവും അധികം കാലം പട്ടിണി കിടക്കേണ്ടി വരിക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. മഹാനായ മഅദി കരീബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ, മിഖ്ദാം ബിൻ മഅദി കരീബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മലഅ ഇബ്നു ആദമ വിആഅൻ ശർറൻ മിൻ ബത്നിൻ, ആദമിന്റെ പുത്രൻ നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട പാത്രം അതവൻ്റെ വയറാകുന്നു. ബിഹസബി ബിനു ആദമ ലുഖൈമാതുൻ യുഖിംന സുൽബഹു, ഒരു ആദമിൻ്റെ പുത്രന് അവൻ്റെ മുതുക് ഉയർത്താൻ മാത്രം വേണ്ട ഭക്ഷണം അത് മതിയായതാണ്, അത്ര മതി. മുതുക് പൊന്തിക്കാനുള്ള ഭക്ഷണം എത്രയാണോ അത് മതി ആദമിൻ്റെ പുത്രന്. ഫഇൻ കാന ലാ മഹാല, അതിൽ ഒരു മനുഷ്യന് ഒതുക്കാൻ സാധിക്കുന്നില്ലയോ, ഫസുലുസുൻ ലിതആമി, എന്നാൽ അവൻ്റെ വയറിൻ്റെ മൂന്നിലൊന്ന് അവൻ ഭക്ഷണം കഴിച്ചോട്ടെ. വസുലുസുൻ ലിശറാബി, മൂന്നിലൊന്ന് അവൻ വെള്ളം കുടിച്ചോട്ടെ. വസുലുസുൻ ലിനഫസി, മൂന്നിലൊന്ന് അവൻ വെറുതെ വിട്ടുകൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സഹോദരന്മാരെ, വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ ആരോഗ്യത്തിന് കേടാണ്. അതുപോലെ തന്നെ ഇബാദത്തിനും മാനസിക വിശുദ്ധിക്കും എല്ലാം അത് സാരമായി ബാധിക്കും. മുൻഗാമികൾ, സച്ചരിതരായ മുൻഗാമികൾ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവരേറ്റവും കൂടുതൽ അതിനെ ഭയപ്പെടാനുള്ള കാരണം എന്താണെന്നറിയോ?
ആരോഗ്യ പ്രശ്നമല്ല, അതുമുണ്ടായിരുന്നു. പക്ഷേ അവർ ഏറ്റവും കൂടുതൽ ഭയപ്പെടാനുള്ള കാരണം, വയർ നിറച്ചാൽ മനസ്സ് ശുദ്ധിയാവുകയില്ല, വയറ് നിറച്ചാൽ ദേഹേച്ഛകൾ അധികരിക്കും, വയറ് നിറച്ചാൽ ശരീരത്തിൻ്റെ ഇച്ഛകൾ വർദ്ധിക്കും. ഇച്ഛകളെ പിടിച്ചു നിർത്തണമെങ്കിൽ, നന്മകൾ ഇബാദത്തുകളിൽ മുഴുകണമെങ്കിൽ മനസ്സിന് വിശപ്പുണ്ടാകുക, അല്ലെങ്കിൽ മനസ്സിന് ശരീരം വയറ് നിറക്കാൻ പാടില്ല എന്നവർ മനസ്സിലാക്കിയിരുന്നു. മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാൻ സാധിക്കും, ഇയ്യാക്കും വൽ ബിത്അ ഫി ത്വആമി വശ്ശറാബ്, ഭക്ഷണം കഴിക്കുന്നതിലും വെള്ളം കുടിക്കുന്നതിലും വയറ് നിറക്കുന്നതിന് നീ സൂക്ഷിക്കുക. ഫഇന്നഹാ മുഫ്സിദത്തുൻ ലിൽ ജസദ്, അത് മനുഷ്യൻ്റെ ശരീരത്തിന് കേടാണ്. വമൂരിസത്തുൻ ലിസ്സഖം, അത് രോഗം വിളിച്ചു വരുത്തുന്നതാണ്. വമുക്സിലത്തുൻ അനിസ്സലാ, അത് നിസ്കാരത്തിൽ നിന്ന് മടി പിടിപ്പിക്കുന്നതാണ്. വഅലൈക്കും ബിൽ ഖസ്ദി ഫീഹിമാ, നിങ്ങളതിൽ മിതത്വം പാലിക്കുക. ഫഇന്നഹു അസ്ലഹു ലിൽ ജസദ്, അതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്. വഅബ്അദു മിനസ് സറഫ്, അതാണ് അമിതവ്യയത്തിൽ നിന്ന്, ആർഭാടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ലത്. വഇന്നല്ലാഹ തആല ലയുബ്ഗിദുൽ ഹബറ സമീൻ, തടിച്ചു കൊഴുത്തവരായ നല്ല മനുഷ്യന്മാർ, ഹബറുകളെ, ആരാധനകളിൽ മുഴുകുന്ന അങ്ങനെയുള്ള തടിച്ച ആളുകളെ അള്ളാഹു വെറുക്കുന്നു. വഇന്ന റജുല ലൻ യഹ്ലുക ഹത്താ യുഅ്സിറ ശഹ്വതഹു അലാ ദീനി, ഒരു മനുഷ്യൻ നശിക്കുന്നത് അവൻ്റെ ശഹ്വത്തിന്, അവൻ്റെ ദേഹേച്ഛക്ക് ദീനിനേക്കാൾ പ്രാമുഖ്യം കൊടുക്കുന്നതിലൂടെയാകുന്നു എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, റമദാൻ എന്ന് പറഞ്ഞാൽ അത് തീറ്റയുടെയും കുടിയുടെയും മാസമല്ല. അങ്ങനെയല്ല നമ്മളതിനെ കാണേണ്ടത്. നമ്മൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യണം. എൻ്റെ റമദാനിൽ എനിക്ക് ഒരുപാട് തിന്നുക കുടിക്കുക എന്നല്ല, റമദാനിൽ ചെലവ് കുറയേണ്ട മാസമാണ്, ഭക്ഷണം കുറയ്ക്കേണ്ട മാസമാണ്. മറ്റ് എല്ലാ മാസത്തിലും കുറക്കണം, റമദാനിൽ കൂടുതൽ കുറക്കണം. കാരണം റമദാനിൽ കൂടുതൽ ഇബാദത്ത് ചെയ്യണം, കൂടുതൽ ആരോഗ്യം വേണം, കൂടുതൽ കൂടുതൽ ഉന്മേഷം ഇബാദത്തുകൾക്ക് കിട്ടണം. അപ്പോൾ കൂടുതൽ ഭക്ഷണം കുറക്കണം. ഭക്ഷണം കൂട്ടിയാലല്ല ഉന്മേഷം ഉണ്ടാവുക, ഭക്ഷണം കുറച്ചാലാണ് ഉന്മേഷം ഉണ്ടാവുക. അങ്ങനെയാണ് മുൻഗാമികളൊക്കെ അതിനെ മനസ്സിലാക്കിയത്. എങ്കിൽ സഹോദരന്മാരെ, ഈ ഒരു വിഷയത്തിൽ നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ പ്ലാൻ ചെയ്യണം. ഒരുപാട് വിഭവങ്ങൾ വേണ്ട നമ്മൾ തീരുമാനിക്കണം. നമ്മൾ ഒരുപാട് സാധനം വാങ്ങിക്കൊണ്ട് അടുക്കളയിൽ കൊണ്ടുപോയി കൊടുത്താൽ ഇതുണ്ടാക്കാൻ നമ്മുടെ ഭാര്യമാരും വീട്ടിലുള്ളവരും ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ അവരതിന് നിർബന്ധിതരാവുകയാണ്. ആ ഒരു പരിപാടി നമ്മൾ അവസാനിപ്പിക്കണം. റമദാനിൽ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ, ആരോഗ്യകരമായ രൂപത്തിൽ എങ്ങനെ എനിക്കെൻ്റെ റമദാൻ നീക്കാൻ സാധിക്കും, എങ്ങനെ റമദാനിൽ ഭക്ഷണം കഴിക്കാൻ സാധിക്കും, അത് നമ്മുടെ പള്ളികളിൽ, ഇഫ്താറുകളിൽ, നോമ്പ് തുറക്കുമ്പോൾ എല്ലാം ഇത്തരത്തിൽ നമ്മളതിനെ പ്ലാൻ ചെയ്യാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ആറാഫിൻ്റെ 31-ാമത്തെ ആയത്തിലൂടെ പറഞ്ഞില്ലേ, യാ ബനീ ആദമ ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്, അല്ലയോ ആദമിൻ്റെ പുത്രന്മാരെ, നിങ്ങൾ നമസ്കാരവേളകളിൽ പള്ളികളിലേക്ക് പോകുമ്പോൾ നിസ്കാരവേളകളിൽ നിങ്ങൾ നിങ്ങൾ സൗന്ദര്യം സ്വീകരിക്കുക, നിങ്ങൾ ഭംഗി സ്വീകരിക്കുക. വകുലു വശ്റബു, നിങ്ങൾ തിന്നുക കുടിക്കുക. വലാ തുസ്രിഫു, നിങ്ങൾ അമിതവ്യയം ചെയ്യരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല കാരണം അമിതവ്യയം ചെയ്യുന്നവരെ, ആർഭാടം നടത്തുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് ആയത്തിൽ അള്ളാഹു പറഞ്ഞത്. നിങ്ങൾ തിന്നണം, കുടിക്കണം, വസ്ത്രവും ധരിക്കണം. നമസ്കാര വേളയിൽ സൗന്ദര്യം സ്വീകരിക്കണം, വസ്ത്രം സ്വീകരിക്കാൻ, നല്ല വസ്ത്രം ധരിച്ച് വരിക എന്നുള്ളതാണ്. പക്ഷെ വസ്ത്രം ധരിക്കുന്നിടത്തും ഭക്ഷണം കഴിക്കുന്നിടത്തും വെള്ളം കുടിക്കുന്നിടത്തും അവിടെയൊന്നും നിങ്ങൾ അമിതവ്യയം ചെയ്യാൻ പാടില്ല, ഇസ്രാഫ് പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുലു വശ്റബു വലാ കുലു വശ്റബു വതസദ്ദഖു വൽബസു, നിങ്ങൾ തിന്നുക, കുടിക്കുക, സദഖകൾ ചെയ്യുക, വൽബസു വസ്ത്രം ധരിക്കുക. പക്ഷെ ഫീ ഗൈരി മഖീലത്തിൻ വലാ സറഫ്, പൊങ്ങച്ചത്തിന് വേണ്ടിയാകരുത്, ആർഭാടപൂർവമാവരുത്. ഫഇന്നല്ലാഹ സുബ്ഹാനഹു യുഹിബ്ബു അൻ യുറാ അസറ നിഅമതിഹി അലാ അബ്ദി, അള്ളാഹു ഒരു അടിമക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹത്തിൻ്റെ പ്രതിഫലനം അതവൻ്റെ ജീവിതത്തിൽ കാണുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു. പക്ഷെ അമിതവ്യയം ചെയ്തുകൊണ്ടാകരുത്. സാന്ദർഭികവശാൽ സൂചിപ്പിക്കുകയാണ്, പെരുന്നാൾ വരികയാണ് അല്ലേ? പെരുന്നാളിൻ്റെ മുമ്പുള്ള പർച്ചേസുകൾ, ഒരുപാട് ആളുകൾ ഒരുപാട് പൈസ ദൂർത്തടിച്ച് കളയുന്ന, അവനവൻ്റെ സാമ്പത്തിക അവസ്ഥ പരിഗണിക്കാതെ അനാവശ്യമായി ഒരുപാട് പണം കളയുന്ന ഒരു സാഹചര്യമാണ് പെരുന്നാളിൻ്റെ പർച്ചേസിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ കയ്യിലുള്ള, നമുക്ക് അള്ളാഹു നൽകിയതിൽ നിന്ന് അതിൻ്റെ തോതനുസരിച്ച് നമ്മുടെ സാമ്പത്തിക അവസ്ഥക്കനുസരിച്ചായിരിക്കണം നമ്മുടെ ചെലവ്. അതനുസരിച്ചുള്ള വസ്ത്രമായിരിക്കണം. നമ്മുടെ ചുറ്റുമുള്ള പല ആളുകളും ധരിക്കുന്ന, പണമുള്ളവർ ധരിക്കുന്നത് കണ്ട് അതുപോലെ ധരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നില്ല. അങ്ങനെ ചെയ്യുക എന്നുള്ളത് ഇസ്രാഫാണ് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ഒരുപാട് സമയം പർച്ചേസിങ്ങിന് വേണ്ടി കളഞ്ഞുകൊണ്ട്, അങ്ങാടികളിൽ തെണ്ടിത്തിരിഞ്ഞുകൊണ്ട് സമയം കളയുക എന്നുള്ളത്, ഇബാദത്തുകൾക്ക് മാറ്റിവെക്കേണ്ട സമയം കളയുക എന്നുള്ളത് നമ്മൾ സൂക്ഷിക്കുക. പ്രത്യേകിച്ചും റമദാനിൻ്റെ മുമ്പ് തീർക്കേണ്ടിയിരുന്നതായിരുന്നു പർച്ചേസ്. അങ്ങനെ തീർക്കാത്തവരുണ്ടെങ്കിൽ അവസാനത്തെ പത്തിലേക്ക് അത് വെക്കാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. അവസാനത്തെ പത്ത് എന്നുള്ളത് ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കേണ്ട സമയമാണ്. മറ്റൊരു കാര്യങ്ങളിലും ഏർപ്പെടാതെ മുൻഗാമികൾ ശ്രദ്ധിച്ചിരുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളികളിൽ ചടഞ്ഞുകൂടിയിരുന്ന മാസമാണ് ആ സമയമാണ് അവസാനത്തെ പത്ത്. ആ സമയത്തിന് മുമ്പ് തന്നെ പർച്ചേസുകൾ തീർക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഒരു അമിതവ്യയം, ആർഭാടം എന്നുള്ളത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്ത് ശ്രദ്ധിക്കുന്നത് പോലെ നോമ്പ് തുറപ്പിക്കുന്നിടത്തും ശ്രദ്ധിക്കണം. നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് ആർഭാടം പ്രകടിപ്പിക്കാനുള്ള, നമ്മുടെ സാമ്പത്തിക ശേഷി പ്രകടിപ്പിക്കാനുള്ള ഒരു സ്ഥലമായി നമ്മളതിനെ കാണാൻ പാടില്ല. പൊങ്ങച്ചം കാണിക്കാനുള്ള സ്ഥലമായി കാണിക്കാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പ്രതിഫലം നഷ്ടപ്പെടുന്നു മാത്രമല്ല, അതിൻ്റെ പേരിൽ കുറ്റവും വരുത്തി വെക്കേണ്ട സാഹചര്യമുണ്ടാകും. രണ്ടാമതായി റമദാനിൽ ഒരുപാട് ആളുകൾ അശ്രദ്ധരാകുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഒരു വിഷയമെന്ന് പറഞ്ഞാൽ സ്വദഖകളാണ്.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയപ്പെട്ടത് കാണാൻ സാധിക്കും. ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം ഔദാര്യം ചെയ്യുന്നവരായിരുന്നു, വളരെയധികം ഔദാര്യം ചെയ്യുന്നവരായിരുന്നു. സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അറിവ് കൊണ്ടും എല്ലാം ഔദാര്യവാനായിരുന്നു. തനിക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിച്ചത് മുഴുവൻ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുന്നതിൽ വളരെയധികം താല്പര്യമുള്ളവരായിരുന്നു. തൻ്റെ ശരീരം കൊണ്ട് തനിക്ക് വിശ്വാസികൾക്ക് മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകൾ മുഴുവൻ ചെയ്യുവാൻ പരിശ്രമിച്ചവരായിരുന്നു. സമ്പത്ത് കൊണ്ട് എത്രത്തോളം മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുമോ, നന്മയുടെ മാർഗ്ഗങ്ങൾ ചെലവഴിക്കാൻ കഴിയുമോ, അങ്ങനെയൊക്കെ ചെലവഴിക്കാൻ പരിശ്രമിച്ചവരായിരുന്നു. പക്ഷേ ഖാന അജ്വദ മാ യകൂനു ഫീ റമദാൻ, ആ ഔദാര്യം ഏറ്റവും അധികം ഉണ്ടായിരുന്നത് റമദാനിലാണ്. റമദാൻ അല്ലാത്തപ്പോൾ തന്നെ അജ്വദാണ്, ഏറ്റവും അധികം ഔദാര്യവാനാണ്. റമദാനായി കഴിയുമ്പോൾ ഔദാര്യം വളരെയധികം വർദ്ധിക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ അജ്വദ ബിർരീഹി മിന അജ്വദ ബിൽ ഖൈരി മിന റീഹിൽ മുർസല, അടിച്ചു വീശുന്ന കാറ്റിനേക്കാളും റമദാനിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വദഖകൾ നിർവഹിച്ചിരുന്നു, ഔദാര്യങ്ങൾ ചെയ്തിരുന്നു. ആ സ്വദഖകളുടെ കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, അലാ അദുല്ലുക അലാ അബ്വാബിൽ ഖൈർ, നന്മയുടെ കവാടങ്ങളെക്കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? ബലാ യാ റസൂലല്ലാഹ്, അതേ അള്ളാഹുവിൻ്റെ റസൂലെ പറഞ്ഞു തരൂ. അസ്സൗമു ജുന്ന, നോമ്പ് പരിചയാണ്. വസ്സദഖതു തുത്ഫിഉൽ ഖതീഅത കമാ യുത്ഫിഉൽ മാഉൻ നാർ, വെള്ളം തീയിനെ കെടുത്തിക്കളയുന്നത് പോലെ അള്ളാഹുവിൻ്റെ കോപത്തെ, തിന്മകളെ കെടുത്തിക്കളയും, മായ്ച്ചു കളയും സ്വദഖകൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഖുദ്സിയായ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരന്മാരെ, നമ്മുടെ കയ്യിൽ ഉള്ളതിൽ നിന്ന് ചെലവഴിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ അതിസമ്പന്നനായിരുന്നില്ല, പക്ഷേ ഉള്ളതിൽ നിന്ന് പരമാവധി കൊടുക്കുവാൻ അവിടുന്ന് ശ്രദ്ധിച്ചിരുന്നു. സ്വഹാബത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനേക്കാളും അതിസമ്പന്നരായ ആളുകളുണ്ടായിരുന്നു. പക്ഷേ ആ സ്വഹാബിമാരെ കുറിച്ചല്ല അജ്വദ് എന്ന് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ചാണ് പറഞ്ഞത്. സമ്പത്ത് കൂടുതലുണ്ട് എന്നുള്ളതല്ല അജ്വദാകാനുള്ള മാർഗം, മറിച്ച് ഉള്ളതിൽ നിന്ന് പരമാവധി കൊടുക്കുക, ഉള്ളതിൻ്റെ തോതിൽ നിന്ന് പരമാവധി എല്ലാ നന്മകളിലും എൻ്റെ ഒരു ഭാഗമുണ്ടാകണമെന്ന് നമ്മൾ ദൃഢനിശ്ചയം എടുക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഖുദ്സിയായ ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കൈപ്പത്തിയിൽ ഒരു തുപ്പു തുപ്പുകയാണ്. കൈപ്പത്തിയിൽ ഒരു തുപ്പു തുപ്പി, എന്നിട്ട് തൻ്റെ തണ്ടാംവിരൽ കൊണ്ട് ആ തുപ്പലിൽ തൊട്ടുകൊണ്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ പറയുകയാണ്, അന്നാ തുഅ്ജിസിനു ഇബ്നു ആദം, അന്നാ തുഅ്ജിസിനി ഇബ്നു ആദം വഖദ് ഖലഖതുക മിൻ മിസ്ലി ഹാദി. ദാ ഈ തുപ്പൽ പോലെയുള്ള ഒരു വെള്ളത്തുള്ളിയിൽ നിന്ന്, ഇത്ര നിസാരമായ ഒരു കാര്യത്തിൽ നിന്നാണ് ഞാൻ ആദമിൻ്റെ പുത്രനെ സൃഷ്ടിച്ചത്. പിന്നെ അവൻ എങ്ങനെ എന്നെ തോൽപ്പിക്കും? അവൻ എങ്ങനെ എൻ്റെ തീരുമാനത്തെ അതിജയിക്കും? അവൻ എങ്ങനെ എന്നോട് മല്ലിടുന്ന, എന്നോട് വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവൻ എങ്ങനെ ഏർപ്പെടും? എന്നെ അവൻ എങ്ങനെ ധിക്കരിക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. അള്ളാഹുവിനെ പരിഗണിക്കാതെ, അവൻ്റെ ദീനിനെ പരിഗണിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെല്ലാം ആസ്വദിച്ച് അങ്ങനെ നടക്കുന്നവരെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
ബലഗത് നഫ്സുക ഹാദി, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് തൊണ്ടയിലേക്ക് ചൂണ്ടിയിട്ട്, എന്നിട്ടിതാ നിന്റെ ആത്മാവ് ഇവിടെ എത്തുമ്പോൾ, തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ, ആത്മാവിനെ പിടിക്കാൻ വേണ്ടി മലക്കുൽ മൗത്ത് വരുമ്പോൾ, ഖുൽത അതസദ്ദഖ്, അപ്പോൾ നീ പറയും ഞാൻ സ്വദഖകൾ ചെയ്യാം, ഞാൻ ദാനധർമ്മങ്ങൾ ചെയ്യാം, ഞാൻ നന്മകൾ ചെയ്യാം എന്നൊക്കെ നീ പറയുകയാണ്. അള്ളാഹുവിൻ്റെ ചോദ്യം എന്താ? വ അന്നാ അവാനു സദഖ, ഇപ്പോഴാണോ നിനക്ക് സ്വദഖ ചെയ്യാനായത്? ഇപ്പോഴാണോ നിനക്ക് ദാനധർമ്മം ചെയ്യാൻ തോന്നിയത്? വഖദ് മശൈത ബൈന ബുർദൈൻ വഖദ് ജമഅത വമനഅത്, നീ ഒരുപാട് സമ്പത്ത് ഒരുമിച്ച് കൂട്ടി അധ്വാനിച്ചു കൂട്ടി കുറേ സമ്പത്ത് വാരിക്കൂട്ടിയല്ലോ, എന്നിട്ട് നിനക്കുള്ള സമ്പത്ത് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട ചെലവഴിക്കേണ്ട രീതികളിൽ ചെലവഴിക്കാതെ നീ പിടിച്ചു വെച്ചല്ലോ. വഖദ് മശൈത ബൈന ബുർദൈൻ, ഭൂമിയുടെ മുകളിലൂടെ നീ അഹങ്കാരത്തോടുകൂടി നടന്നല്ലോ. ആ ഭൂമിക്ക് നിന്റെ നടത്തത്തിൻ്റെ ശബ്ദത്തിൽ, നിന്റെ കാലടി ശബ്ദത്തിന് ഭൂമിക്ക് വേദന ഉണ്ടായിരുന്നല്ലോ, ഭൂമിയിൽ ശബ്ദമുണ്ടായിരുന്നല്ലോ. അങ്ങനെ അഹങ്കാരത്തോടെ നീ നടന്നല്ലോ. എന്നിട്ട് ഇപ്പോഴാണ് നിനക്ക് സ്വതക്കക്ക് സമയമായത്? നിനക്ക് ആരോഗ്യമുള്ള സമയത്ത്, സമ്പത്തുള്ള സമയത്ത്, ഐശ്വര്യത്തിൻ്റെ സമയത്ത് നീ എന്തുകൊണ്ട് ചെലവഴിച്ചില്ല എന്ന് അള്ളാഹു ചോദിക്കുമെന്നാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, മരണസമയത്തുള്ള വിലാപം കൊണ്ട് കാര്യമുണ്ടാവുകയില്ല. ഉള്ളതിൽ നിന്ന് പരമാവധി എല്ലാ നന്മകളിലും വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അതുപോലെ റമദാനിൽ തറാവീഹ് നിസ്കാരത്തിൻ്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ തറാവീഹ് നിസ്കാരത്തിൽ, രാത്രി നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ പലപ്പോഴും ആളുകൾക്ക് സംഭവിക്കാറുള്ള പല പ്രശ്നങ്ങളിൽ ഒന്നാണ് പൂർണ്ണമായും ഇമാമിൻ്റെ കൂടെ നിസ്കരിക്കാതിരിക്കുക. തറാവീഹിന് പള്ളിയിലെത്തും, ചിലപ്പോൾ ഇശായി ജമാഅത്തിന് തന്നെ എത്തും, ചിലപ്പോൾ തറാവീഹ് കുറച്ച് കഴിഞ്ഞിട്ടെത്തും. എന്നിട്ട് എങ്ങനെ അതുവരെ ഒരുപാട് കാലത്തിന് കാണാത്ത ആളുകളൊക്കെ ഇപ്പോൾ കാണുകയായിരിക്കും. അങ്ങനെ അവരുമായി കുറേ സംസാരിച്ചിരിക്കുക, കുറേ പീഡിയ തണ്ണയിൽ പോയിരിക്കുക, കുറേ ഉപ്പിലിട്ടത് വാങ്ങാൻ പോവുക, കുറേ അച്ചാർ തിന്നാൻ പോവുക, കുറേ പിന്നെ അതല്ലാത്ത ചായക്കടകളിൽ പോയിരിക്കുക, അങ്ങനെ സമയം ചെലവ്. എന്നിട്ട് ഇടയ്ക്ക് പോകുന്നതിൽ വന്നിട്ട് രണ്ടരക്കാത്ത് നിസ്കരിക്കുക. സഹോദരന്മാരെ, റമളാനിൽ നമുക്ക് നേടാവുന്ന വലിയ പ്രതിഫലമാണ് അത്തരത്തിലുള്ള ആളുകൾ നഷ്ടപ്പെടുത്തുന്നത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ് കുതിബ ലഹു ഖിയാമു ലൈല. ഒരു മനുഷ്യൻ ഇമാമിൻ്റെ കൂടെ നിസ്കാരത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ വിത്റിൽ നിന്ന് പിരിയുന്നത് വരെ, ചില ആളുകൾ വിത്ർ നിസ്കരിക്കാതെ പോകും, അവർക്കും ഈ പ്രതിഫലം നഷ്ടപ്പെടും. വിത്റിൻ്റെ അവസാനം വരെ ഒരു മനുഷ്യൻ നിന്ന് നിസ്കരിച്ചാൽ കുതിബ ലഹു ഖിയാമു ലൈല, ജീവിതത്തിൽ ഒരിക്കൽ പോലും നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് കിട്ടുന്നത്. രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലി എന്നാണ് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച പ്രതിഫലം അതാണ് നഷ്ടപ്പെടുത്തുന്നത്. പള്ളിയിൽ ഉണ്ടായിട്ട് തറാവീഹിന് വന്നിട്ട് ആ പ്രതിഫലം നഷ്ടപ്പെടുന്ന അവസ്ഥ, ഇത് പരിഗണിക്കാത്ത അവസ്ഥ. അതുകൊണ്ട് സഹോദരന്മാരെ, അത്തരത്തിൽ നമ്മുടെ സമയം നമ്മൾ നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ പരിശ്രമിക്കുക. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന റമദാനിൽ നമ്മൾ നിർവഹിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഓരോ ഇബാദത്തുകളും അത് നഷ്ടപ്പെടുത്താതെ അതിൽ ശ്രദ്ധ പതിപ്പിക്കുവാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദ്ദാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ച് തഖ്വ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ പരിശ്രമിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ഞാൻ ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഞ്ചരിക്കുകയായിരുന്നു, ഒരു യാത്രയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂൽ അല്ലാഹ് അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലുനിൽ ജന്നത യുബാഇദുനി മിനന്നാർ. എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന, നരകത്തിൽ നകറ്റുന്ന ഒരു കാര്യം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് സഅൽതനി അൻ അളീം, നീ വലിയൊരു കാര്യമാണ് എന്നോട് ചോദിച്ചത്. വഇന്നഹു ലയസീറുൻ അലാ മൻ യസ്സറഹുല്ലാഹ്, പക്ഷെ അള്ളാഹു എളുപ്പമാക്കി കൊടുത്തവർക്കത് എളുപ്പമാണ്. എന്താണ് ആ കാര്യം? എന്താ ചെയ്യേണ്ടത്? തഅബുദുല്ലാഹ വലാ തുശ്രിക ബിഹി ശൈഅ വതുഖീമ الصلاة വതുഅതിയ الزകാ വതസൂമ റമദാൻ വതഹുജ്ജൽ ബൈത്ത്. അള്ളാഹുവിനല്ലാതെ മറ്റാരെയും പങ്കു ചേർക്കാൻ പാടില്ല, അള്ളാഹുവിൽ ശിർക്ക് വെക്കാൻ പാടില്ല, നിസ്കാരത്തെ കൃത്യമായി നിലനിർത്തണം, സകാത്ത് നിർവഹിക്കണം, റമദാനിൽ നോമ്പെടുക്കണം, ഹജ്ജ് നിർവഹിക്കണം. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലാ അദുല്ലുക അലാ അബ്വാബിൽ ഖൈർ, നന്മയുടെ കവാടങ്ങളെക്കുറിച്ച് ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരട്ടെയോ? അസ്സൗമു ജുന്ന, നോമ്പ് അത് പരിചയമാണ്, തിന്മകളിൽ നിന്നുള്ള, നരകത്തിൽ നിന്നുള്ള, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നുള്ള പരിചയമാണ്. അത് പരിചയമായി തീരണം നമുക്ക്. വസ്സദഖതു തുത്ഫിഉൽ ഖതീഅത കമാ യുത്ഫിഉൽ മാഉൻ നാർ, വെള്ളം തീനെ കെടുത്തുന്നത് പോലെ നമ്മുടെ തെറ്റുകളെ സ്വദഖകൾ മായ്ച്ചു കളയും. വസലാത്തുർ റജുലി ഫീ ജൗഫിൽ ലൈൽ, രാത്രിയുടെ മധ്യസമയത്ത് നിസ്കരിക്കുക എന്നുള്ളതും നന്മയുടെ കവാടത്തിൽപ്പെട്ടതാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തു, സുമ്മ തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും എന്ന ആയത്ത് പാരായണം ചെയ്തു. അവരുടെ പാർശ്വങ്ങൾ, കിടക്കപ്പായകൾ വിട്ടകലുന്നതാണ്, എന്നിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുകയും നിസ്കരിക്കുകയും ചെയ്യുന്നതാണ് എന്ന ആശയമുള്ള വചനം അവിടുന്ന് പാരായണം ചെയ്തു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതൊക്കെ ഒരുപാട് നന്മകളായി പറഞ്ഞത് മുഴുവൻ ഓരോ നല്ല നല്ല കാര്യങ്ങളാണ്, ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം, നന്മയുടെ കവാടങ്ങളാണ്, സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള കാര്യങ്ങളാണ്. പക്ഷേ അലാ ഉഖ്ബിരുക ബിമിലാകി ദാലിക കുല്ലി, ഈ പറഞ്ഞ ഇസ്ലാമും നിസ്കാരവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതൊക്കെ നിർവഹിക്കാൻ, അതൊക്കെ നിന്റെ ജീവിതത്തിൽ നിനക്ക് നേടിയെടുക്കുവാൻ വേണ്ട ഒരു കാര്യത്തിൽ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? അതൊക്കെ നിനക്ക് ജീവിതത്തിൽ വേണോ? എന്നാൽ ഇത് നീ ശ്രദ്ധിച്ചാൽ മതി, ഇത് നീ ശ്രദ്ധിച്ചാൽ മതി. എന്താണത്? ഫഅഖദ ബിലിസാനി, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നാവുമ്പിൽ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, കുഫ അലൈക ഹാദാ, ഇതിനെ നീ സൂക്ഷിക്കുക, നാവിനെ നീ സൂക്ഷിക്കുക. നാവിനെ സൂക്ഷിച്ചാൽ ഈ നന്മകളെല്ലാം നിനക്ക് സ്വായത്തമാക്കാം. തിരിച്ചദ്ദേഹം ചോദിച്ചു, യാ നബിയല്ലാഹ് വ ഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി. ഓ അള്ളാഹുവിന്റെ പ്രവാചകരെ, നമ്മൾ പറയുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ പിടികൂടുമോ? നമ്മുടെ സംസാരത്തിൽ വരുന്ന അബദ്ധങ്ങൾ കൊണ്ട് നമ്മൾ പിടികൂടുമോ? സഹോദരന്മാരെ ശ്രദ്ധിക്കുക. വഹൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം ഔ അലാ മനാഖിരിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം. ആളുകളുടെ നാവുകൾ കൊയ്ത തിന്മകൾ കൊണ്ടല്ലാതെ ആളുകൾ നരകത്തിൽ അവരുടെ മൂക്ക് കുത്തി നെറ്റി കുത്തി വീഴുന്നുണ്ടോ മുആദേ എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. നരകത്തിൽ ചെന്ന് പോയി പതിക്കേണ്ടി വരുന്നത് മിക്കവാറും നാവ് കൊണ്ടാണ്, നാവിൻ്റെ വിന കൊണ്ടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധമായ റമദാൻ മാസത്തിൽ അള്ളാഹു മഹത്വം നൽകിയ റമദാനിൽ റോഡ് സൈഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും പീഡിയ തിണ്ണകളിലും അതുപോലെ പാടവക്കത്തും അല്ലാതെയുമൊക്കെയുള്ള ചായക്കടകളിലും അല്ലെ ഉപ്പിലിട്ടതും അച്ചാറും അങ്ങനെ തുടങ്ങി സമയം കളഞ്ഞ് പറയാത്ത കഥ മുഴുവൻ പറഞ്ഞു തീർത്ത് സമയം കൊല്ലുക എന്നുള്ളത്, സോഷ്യൽ മീഡിയകളിൽ ഫേസ്ബുക്കിൽ വാട്സപ്പിൽ അങ്ങനെ ചർവിത ചർവണം നടത്തുക എന്നുള്ളത് അതല്ല റമദാനിൽ നമുക്കുണ്ടാകേണ്ട പരിപാടി, അതല്ല റമദാനിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. സോഷ്യൽ മീഡിയയിൽ വെറുതെ അനാവശ്യമായി സമയം ചെലവഴിക്കലല്ല. TV ചാനലുകളിൽ റമദാനല്ലാത്ത കാലത്തില്ലാത്ത ഒരുപാട് പരിപാടി TV channel റമദാനിൽ വരും അല്ലെ. വ്ളോഗർമാർ അതൊന്നും അതിൻ്റെ മുമ്പുള്ള കാലത്തൊക്കെ ഇല്ലാത്ത ഒരുപാട് വിഭവങ്ങൾ റമദാനിൽ വരും. അതൊക്കെ കണ്ട് സമയം കളഞ്ഞ് റമദാനാകുന്ന വമ്പിച്ച അവസരത്തെ നഷ്ടപ്പെടുത്തിയാൽ സഹോദരന്മാരെ പരലോകത്ത് വിരൽ കടിക്കേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു പറഞ്ഞില്ല, ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. കാഴ്ചയും കേൾവിയും നമ്മുടെ ബുദ്ധിശക്തിയും എല്ലാം പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. എന്തിനു വേണ്ടി ചെലവഴിച്ചു, എന്താണ് കണ്ടുകൊണ്ടിരുന്നത്, എന്താണ് കേട്ടുകൊണ്ടിരുന്നത്, എന്താണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്, അള്ളാഹുവിന് വേണ്ടി ദീനിനു വേണ്ടി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ നമ്മുടെ കാഴ്ചയും കേൾവിയും ബുദ്ധിശക്തിയും ചിന്തയുമെല്ലാം? എന്നാൽ പരലോകത്ത് രക്ഷപ്പെടാം. അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതല്ലാത്ത ദൗർഭാഗ്യവാന്മാരുടെ അവസ്ഥകളിൽ നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാൻ കൊണ്ട് പാപങ്ങൾ പൊറുക്കപ്പെടുന്ന, റമദാൻ കൊണ്ട് ഷഹീദിനേക്കാളും മുൻപേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم أعنا على ذكرك وشكرك وحسن عبادتك. وصلى الله وسلم على نبينا محمد والحمد لله رب العالمين.